315 അടി ഉയരമുള്ള മാതാവിന്റെ ഈ പ്രതിമയാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ. സമാധാന ഗോപുരം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ രൂപം സ്ഥിതി ചെയ്യുന്നത് PHILPPINES ഇലാണ്. PHILIPPINES ഇലെ ബറ്റാൻഗ സിറ്റിയിലെ മോണ്ടെ മരിയ എന്ന തീർത്ഥാടന സ്ഥലത്താണ് ഈ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. പ്രശസ്ത ഫിലിപ്പീനോ ശില്പിയായ എഡ്വേർഡോ രൂപകൽപ്പന ചെയ്തതാണ് ഈ മാതാവിന്റെ പ്രതിമ. PHILPPINES ഇൽ ക്രിസ്തുമതം ആഗതമായതിന്റെ 500-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി നിർമ്മിച്ച the mother of all Asia ഇന്ന് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കന്യകാമറിയത്തിന്റെ പ്രതിമയാണ്. മോണ്ടെ മരിയ തീർത്ഥാടന കേന്ദ്രത്തിന്റെ കേന്ദ്രബിന്ദുവായ കന്യകാമറിയത്തിന്റെ ഈ രൂപം ദക്ഷിണേന്ത്യയിലെ എല്ലാ ജനങ്ങളുടെയും രാജ്യങ്ങളുടെയും ഐക്യത്തിനും സമാധാനത്തിനും വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. 2014-ൽ ആരംഭിച്ച പ്രതിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 2021-ൽ പൂർത്തിയാക്കി. ഏകദേശം 1,30,000 ചതുരശ്ര അടി വിസ്തീർണമുണ്ട് ഇതിന്റെ അടിസ്ഥാനത്തിന്. 17 നിലയുള്ള കെട്ടിടം കൂടിയാണ് ഈ ശില്പം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്ക് സമർപ്പിച്ച ദേവാലയവും മരിയൻ ചാപ്പലുകളും ഭക്ഷണശാല, മിനി തിയേറ്ററുകൾ, കോൺഫറൻസ് ഹാൾ എന്നിവയെല്ലാം ഈ കൂറ്റൻ ശില്പത്തിനകത്തുണ്ട്. കൂടാതെ 17-ാം നിലയിൽ ഒരു വ്യൂവിംഗ് ടെക്കും ഉണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വരുന്നത്.